പഠിച്ചത് തലയിൽ കയറുന്നില്ലേ? ടോപ്പർമാർ നിങ്ങളോട് പറയാത്ത നാല് ജാപ്പനീസ് രഹസ്യങ്ങൾ. ഒരേ ക്ലാസ് റൂം, ഒരേ ടീച്ചർ, ഒരേ പുസ്തകം. രാത്രി ഉറക്കമിളച്ച് കട്ടൻ ചായ കുടിച്ച് നിങ്ങൾ പഠിക്കുന്നു, നിങ്ങളുടെ സുഹൃത്തും പഠിക്കുന്നു. പക്ഷെ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ അവൻ ടോപ്പറാകുന്നു, നിങ്ങളോ വീണ്ടും ഒരു ശരാശരി വിദ്യാർത്ഥി. എന്തുകൊണ്ടാണിത്? നിങ്ങൾക്കൊരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ തലച്ചോറിന് എന്തോ കുഴപ്പമുണ്ടെന്ന്? അല്ലെങ്കിൽ വിധി നിങ്ങൾക്കെതിരാണെന്ന്? ഞാനൊരു സത്യം പറയട്ടെ, ഇതിന് നിങ്ങളുടെ ബുദ്ധിയുമായോ കഴിവുമായോ ഒരു ബന്ധവുമില്ല. ഇതൊരു ഷോക്കിംഗ് സത്യമാണ്. നമ്മളെ പഠിപ്പിക്കുന്ന പരമ്പരാഗത വിദ്യാഭ്യാസ രീതിയിൽ തന്നെ ഒരു വലിയ പിഴവുണ്ട്. എന്നാൽ ചൈനയിലെയും ജപ്പാനിലെയും വിദ്യാർത്ഥികൾ നൂറ്റാണ്ടുകളായി ചില രഹസ്യ പഠനരീതികൾ പിന്തുടരുന്നു. ടോപ്പർമാർ ഒരിക്കലും നിങ്ങളോട് പങ്കുവയ്ക്കാത്ത, സ്കൂളുകളിൽ പഠിപ്പിക്കാത്ത ആ രഹസ്യങ്ങളാണ് അവരുടെ വിജയത്തിനു പിന്നിൽ. ഈ വീഡിയോയിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തെയും മാർക്കിനെയും 0-ൽ നിന്ന് 100-ലേക്ക് കുതിച്ചുയർത്താൻ സഹായിക്കുന്ന നാല് അതിശക്തമായ ജാപ്പനീസ് ടെക്നിക്കുകളാണ് ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു സാധാരണ ടിപ്പ് വീഡിയോയല്ല. ഇത് നിങ്ങളുടെ പഠനത്തോടുള്ള കാഴ്ചപ്പാടിനെ തന്നെ മാറ്റിമറിക്കുന്ന, നിങ്ങളുടെ തലച്ചോറിന്റെ യഥാർത്ഥ ശക്തിയെ അൺലോക്ക് ചെയ്യുന്ന താക്കോലാണ്. അതുകൊണ്ട് അടുത്ത കുറച്ച് മിനിറ്റുകൾ മറ്റെല്ലാം മറന്ന് എനിക്കൊപ്പം യാത്ര ചെയ്യുക. രഹസ്യം 1: Visual memory magic, the Kanji recall method. തലച്ചോറിന്റെ ഭാഷയിൽ പഠിക്കാം. നമ്മുടെ എല്ലാം തലച്ചോറ് ഒരു ടെക്സ്റ്റ് റീഡർ അല്ല, മറിച്ച് ഒരു ഹൈ ഡെഫിനിഷൻ പിക്ചർ പ്രോസസ്സറാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്നോ? മനുഷ്യൻ പരിണമിച്ച വഴിയൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ പൂർവികർക്ക് ഓർത്തിരിക്കേണ്ടിയിരുന്നത് പുസ്തകത്തിലെ ഫോർമുലകളായിരുന്നില്ല, മറിച്ച് വിഷമുള്ള പാമ്പിന്റെ ചിത്രം, പഴങ്ങളുള്ള മരത്തിന്റെ സ്ഥാനം, ശത്രുവിന്റെ മുഖം എന്നിവയായിരുന്നു. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങളെ ഓർത്തുവെക്കാൻ നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇവിടെയാണ് നമുക്ക് തെറ്റുന്നത്. നമ്മൾ ഫിസിക്സിലെ നിയമങ്ങളും കെമിസ്ട്രിയിലെ സമവാക്യങ്ങളും ചരിത്രത്തിലെ വർഷങ്ങളും വീണ്ടും വീണ്ടും വായിച്ച് ഉരുവിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു. ഇത് തലച്ചോറിന് മനസ്സിലാകാത്ത ഒരു ഭാഷയിൽ സംസാരിക്കുന്നത് പോലെയാണ്. ജപ്പാനിലെ കുട്ടികൾ ഇതിനെ മറികടക്കുന്നത് വിഷ്വൽ മെമ്മറി മാജിക് ഉപയോഗിച്ചാണ്. അവർ പഠിക്കുന്ന എന്തിനേയും ഒരു മാനസിക ചിത്രമാക്കി മാറ്റുന്നു. ഇത് എങ്ങനെ പ്രായോഗികമാക്കാം? ഉദാഹരണം 1: ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം, ന്യൂട്ടൺസ് ഫസ്റ്റ് ലോ. പുസ്തകത്തിലെ ആ ബോറിംഗ് നിർവചനം മറന്നേക്കൂ. പകരം മനസ്സിലൊരു സിനിമ കാണുക. നിങ്ങളൊരു പുൽമൈതാനത്ത് നിൽക്കുന്നു. നിങ്ങളുടെ മുന്നിൽ ഒരു ഫുട്ബോൾ നിശ്ചലമായിരിക്കുന്നു. നിങ്ങളതിനെ തട്ടുന്നതുവരെ അതനങ്ങില്ല. An object at rest stays at rest. പെട്ടെന്ന് നിങ്ങൾ ആ പന്തിൽ ശക്തിയായി ഒരു കിക്ക് കൊടുക്കുന്നു. അത് ഉരുണ്ടുപോകാൻ തുടങ്ങുന്നു. മറ്റൊരു കളിക്കാരൻ തടയുന്നതുവരെയോ ഘർഷണം കാരണം നിൽക്കുന്നതുവരെയോ അത് ചലിച്ചുകൊണ്ടേയിരിക്കും. An object in motion stays in motion. ഇപ്പോൾ ന്യൂട്ടന്റെ നിയമം നിങ്ങളുടെ മനസ്സിൽ ഒരു നിയമമല്ല, ഒരു അനുഭവമാണ്.
ഉദാഹരണം 2: പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ്. ബയോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണിത്. ഇത് പഠിക്കാൻ ഒരു ചെടിയെ ഒരു ഷെഫായി സങ്കൽപ്പിക്കുക. ചെടിയുടെ ഇലകളാണ് അടുക്കള. സൂര്യപ്രകാശം എന്ന സ്റ്റൗ ഉപയോഗിച്ച് വെള്ളവും കാർബൺ ഡയോക്സൈഡും ചേരുവകളാക്കി തനിക്ക് വേണ്ട ഊർജം, അതായത് ഭക്ഷണം പാകം ചെയ്യുന്നു. ഈ പാചകത്തിന്റെ ബൈ പ്രോഡക്റ്റാണ് നമുക്ക് ശ്വാസമെടുക്കാൻ വേണ്ട ഓക്സിജൻ. ഈ കഥ ഓർത്തുവച്ചാൽ ഫോട്ടോസിന്തസിസിന്റെ ഓരോ ഘട്ടവും നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർത്തെടുക്കാം. ഇതുപോലെ പഠിക്കുന്ന ഓരോ ആശയത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നോ ഭാവനയിൽ നിന്നോ ഒരു ചിത്രം നൽകുക. തുടക്കത്തിൽ ഇതൊരു വിചിത്രമായ ഏർപ്പാടായി തോന്നാം. എന്നാൽ ഏറ്റവും വിചിത്രമായ ചിത്രങ്ങളാണ് നമ്മുടെ തലച്ചോറ് ഏറ്റവും നന്നായി ഓർത്തുവെക്കുക. രഹസ്യം 2: 5 ടൈംസ് റൈറ്റിംഗ് റൂൾ. എഴുത്തിലൂടെ തലച്ചോറിൽ പതിപ്പിക്കാം. ഒരു തവണ എഴുതുന്നത് 10 തവണ വായിക്കുന്നതിന് തുല്യമാണ് എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ജപ്പാനിലെ ടോപ്പർമാർ ഇതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. അവർ ഒരു വിഷയം 5 തവണ എഴുതുന്നു, എല്ലാ തവണയും വ്യത്യസ്തമായ ലക്ഷ്യവും കൊണ്ട്. ഇത് തലച്ചോറിന്റെ പല ഭാഗങ്ങളെ ഒരേ സമയം ഉത്തേജിപ്പിക്കുകയും ആ അറിവിനെ സ്ഥിരമായ ഓർമ്മയാക്കി മാറ്റുകയും ചെയ്യുന്നു. ആ 5 ഘട്ടങ്ങൾ ഇതാണ്. യഥാർത്ഥ നിർവചനം, the original definition. ആദ്യം പുസ്തകത്തിലെ നിർവചനം ഒരു മാറ്റവുമില്ലാതെ പകർത്തി എഴുതുക. ഇത് വിഷയത്തിന്റെ അടിസ്ഥാന ഘടനയെ മനസ്സിലാക്കാൻ സഹായിക്കും. സ്വന്തം വാക്കുകളിൽ, ഇൻ your own words. ഇപ്പോൾ പുസ്തകം അടച്ചുവെച്ച് നിങ്ങൾക്ക് എന്തു മനസ്സിലായോ അത് നിങ്ങളുടെ സ്വന്തം ലളിതമായ ഭാഷയിൽ എഴുതുക. ഈ ഘട്ടത്തിലാണ് യഥാർത്ഥ പഠനം നടക്കുന്നത്. കാരണം മനസ്സിലാക്കാതെ സ്വന്തം വാക്കുകളിൽ എഴുതാൻ സാധിക്കില്ല. ചിത്രരൂപത്തിൽ, the diagram അല്ലെങ്കിൽ വിഷ്വൽ. പഠിച്ച ആശയത്തെ ഒരു ചിത്രമായോ ഫ്ലോ ചാർട്ടായോ മൈൻഡ് മാപ്പായോ വരയ്ക്കുക. ഇത് നിങ്ങളുടെ തലച്ചോറിന്റെ ക്രിയേറ്റീവ് ഭാഗത്തെ ഉണർത്തുകയും പഠനത്തെ രസകരമാക്കുകയും ചെയ്യുന്നു. ഒരു കഥയായി, ആസ് എ സ്റ്റോറി. ആ വിഷയത്തെ ഒരു കൊച്ചു കഥയാക്കി മാറ്റുക. കഥാപാത്രങ്ങളും സംഭവങ്ങളും നൽകി അതിനെ ജീവനുള്ളതാക്കുക. നമ്മുടെ തലച്ചോറിന് കഥകൾ വളരെ ഇഷ്ടമാണ്. ഒരാളെ പഠിപ്പിക്കുന്നതുപോലെ, ടീച്ച് എ ഫ്രണ്ട്. ഒരു സുഹൃത്തിന് ഈ വിഷയം നിങ്ങൾ എങ്ങനെ ക്ലാസ് എടുക്കുമെന്ന രീതിയിൽ സംഭാഷണ രൂപത്തിൽ എഴുതുക. സംശയങ്ങൾ ചോദിക്കുന്നതും ഉത്തരം പറയുന്നതും എല്ലാം സങ്കല്പിക്കുക. ഒരു കാര്യം പഠിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അത് മറ്റൊരാളെ പഠിപ്പിക്കുന്നതാണ്. അയ്യോ, 5 തവണയൊക്കെ എഴുതാൻ ആർക്കാണ് സമയം എന്ന് ചിന്തിക്കുന്നവരോട്, എനിക്കറിയാം നിങ്ങളുടെ മടി. അതുകൊണ്ട് നിങ്ങൾക്കായി ഒരു എളുപ്പവഴിയുണ്ട്. ആദ്യത്തെ 2 ഘട്ടങ്ങളെങ്കിലും ചെയ്യുക. അതായത് പുസ്തകത്തിൽ നോക്കി ഒരു തവണയും പിന്നീട് മനസ്സിലാക്കി സ്വന്തം വാക്കുകളിൽ ഒരു തവണയും എഴുതുക. ഇതുപോലും നിങ്ങളുടെ ഓർമ്മശക്തിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. വെറുതെ വായിച്ചിരിക്കുന്ന ഒരു നിഷ്ക്രിയ പഠിതാവാകാതെ സ്വന്തമായി നോട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു സക്രിയ പഠിതാവാകൂ. രഹസ്യം 3: എംപ്റ്റി കപ്പ് മൈൻഡ്സെറ്റ്. അഹങ്കാരം ഒഴിവാക്കൂ, അറിവ് നേടൂ. ഇനി പറയാൻ പോകുന്നത് ഒരു പഠന രീതിയല്ല, മറിച്ച് ഒരു ജീവിത തത്വം തന്നെയാണ്. സെൻ ബുദ്ധമതത്തിൽ നിന്നുള്ള ഒരു ശക്തമായ ആശയമാണിത്.
നിറഞ്ഞ ഒരു കപ്പിലേക്ക് നിങ്ങൾക്ക് കൂടുതൽ വെള്ളമൊഴിക്കാൻ കഴിയില്ല. അതുപോലെ എനിക്കെല്ലാം അറിയാം, ഞാൻ ജയിക്കണമെന്ന അഹങ്കാരം അഥവാ ഈഗോ കൊണ്ട് നിറഞ്ഞ ഒരു മനസ്സിലേക്ക് പുതിയ അറിവുകൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മളിൽ കുത്തിവെക്കുന്നത് ഈ അഹങ്കാരമാണ്. പരീക്ഷയിലെ മാർക്കാണ് നമ്മുടെ വിലയിരുത്തലിന്റെ അളവുകോൽ. ഇത് പരീക്ഷാപ്പേടി, തോൽക്കുമോ എന്ന ഭയം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഞാൻ തോറ്റാൽ എന്റെ വില പോകും എന്ന ചിന്തയോടെ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഒരൊഴിഞ്ഞ കപ്പല്ല, മറിച്ച് ഉത്കണ്ഠ കൊണ്ട് നിറഞ്ഞ ഒരു കപ്പാണ്. അതിലേക്ക് നിങ്ങൾ എത്ര അറിവൊഴിക്കാൻ ശ്രമിച്ചാലും അത് പുറത്തേക്ക് തുളുമ്പിപ്പോകും. എംപ്റ്റി കപ്പ് മൈൻഡ്സെറ്റ് എങ്ങനെ പരിശീലിക്കാം? പഠിക്കാനിരിക്കും മുൻപിൽ ഒരു നിമിഷം കണ്ണുകളടച്ച് ശ്വാസമെടുക്കുക. എന്നിട്ട് സ്വയം പറയുക, ഞാനിവിടെ ആരെയും തോൽപ്പിക്കാനല്ല ഇരിക്കുന്നത്. മാർക്ക് വാങ്ങാനുള്ള ഒരു മത്സരവുമല്ല ഇത്. പുതിയതും രസകരവുമായ ഒരു കാര്യം പഠിക്കാൻ, എന്റെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരു തെറ്റു പറ്റിയാൽ, ഒരു ഉത്തരം തെറ്റിപ്പോയാൽ നിരാശപ്പെടരുത്. അതിനെ ഒരു പരാജയമായി കാണരുത്. പകരം, ആഹാ, ഇത് രസമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എന്റെ ഉത്തരം തെറ്റിയത്, ശരിയായ ഉത്തരമെന്തായിരിക്കും എന്ന കൗതുകത്തോടെ അതിനെ സമീപിക്കുക. ഓരോ തെറ്റും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമാണ്. മാർക്കിനു വേണ്ടി പഠിക്കുന്നത് നിർത്തി അറിവിനു വേണ്ടി പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ മാർക്കൊരു ബൈ പ്രോഡക്റ്റായി നിങ്ങളെ തേടി വരും, അതും യാതൊരുവിധ മാനസിക സമ്മർദ്ദവുമില്ലാതെ. രഹസ്യം 4, ചെയിൻ ലേണിംഗ്. വിഷയങ്ങളെ കോർത്തിണക്കി പഠിക്കാം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഫിസിക്സും ബയോളജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്? അല്ലെങ്കിൽ ചരിത്രവും ഗണിതവും തമ്മിലോ? ഉണ്ട്. യഥാർത്ഥ ലോകത്തിൽ എല്ലാ വിഷയങ്ങളും പരസ്പരം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. എന്നാൽ നമ്മുടെ സ്കൂളുകളിൽ ഓരോന്നിനെയും ഓരോ അറയിലാക്കി അടച്ചാണ് പഠിപ്പിക്കുന്നത്. ചൈനയിലെ എലൈറ്റ് സ്കൂളുകളിൽ ചെയിൻ ലേണിംഗ് എന്ന രീതിയാണ് ഉപയോഗിക്കുന്നത്. അവർ ഒരാശയത്തെ ഒരു വിഷയത്തിൽ ഒതുക്കി നിർത്തുന്നില്ല. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? ശതമാനം എന്ന ആശയം ഉദാഹരണമായി എടുക്കാം. ഗണിതത്തിൽ ശതമാനം എങ്ങനെ കണക്കുകൂട്ടാമെന്ന ഫോർമുല നിങ്ങൾ പഠിക്കുന്നു. രസതന്ത്രത്തിൽ ഒരു സംയുക്തത്തിൽ ഓരോ മൂലകവും എത്ര ശതമാനം അടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഉദാഹരണം, ജലത്തിൽ 89% ഓക്സിജനാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ലാഭത്തിന്റെ ശതമാനം, പലിശ നിരക്ക്, വിപണിയിലെ വളർച്ച നിരക്ക് എന്നിവ കണക്കാക്കാൻ ഇതേ ആശയം ഉപയോഗിക്കുന്നു. ചരിത്രത്തിൽ ഒരു രാജ്യത്തെ ജനസംഖ്യാ വർധനവിന്റെ ശതമാനം അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിൽ ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടിന്റെ ശതമാനം എന്നിവ വിശകലനം ചെയ്യാൻ ഇത് സഹായിക്കുന്നു. ഇങ്ങനെ ഒരൊറ്റ ആശയത്തെ പല വിഷയങ്ങളുമായി ബന്ധിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ തലച്ചോറിൽ ആ ആശയം ഒരൊറ്റ തുരുത്തായി കിടക്കുകയില്ല, മറിച്ച് അതൊരു ശക്തമായ വലയായി മാറും. അതായത് ന്യൂറൽ നെറ്റ്വർക്ക്. ഈ ബന്ധങ്ങൾ ആ അറിവിനെ നിങ്ങളുടെ തലച്ചോറിൽ ആഴത്തിൽ പതിപ്പിക്കുന്നു. ഇത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവ് കൂടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്.
ഇനി നിങ്ങളുടെ ഊഴം. സുഹൃത്തുക്കളെ, പഠനത്തെ ഒരു ഭാരമായി കാണാതെ ഒരു കലയായി കാണാൻ സഹായിക്കുന്ന നാല് ശക്തമായ രഹസ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. പഠിക്കുന്ന കാര്യങ്ങൾ ചിത്രങ്ങളായി കാണാനും എഴുത്തിലൂടെ ഓർമ്മയെ ശക്തിപ്പെടുത്താനും അഹങ്കാരം വെടിഞ്ഞ് അറിവിനെ സ്വീകരിക്കാനും വിഷയങ്ങളെ പരസ്പരം കോർത്തിണക്കി ഒരു വലിയ ക്യാൻവാസിൽ കാണാനും നിങ്ങൾ പഠിച്ചു. ഇനി തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ കയ്യിലാണ്. പഴയ മടിപ്പിക്കുന്ന രീതികൾ തുടർന്ന് ഒരു ശരാശരി വിദ്യാർത്ഥിയായി തുടരാം. അല്ലെങ്കിൽ ഈ രഹസ്യങ്ങൾ ഇന്നു മുതൽ പ്രായോഗികമാക്കി നിങ്ങളുടെ തലച്ചോറിന്റെ മുഴുവൻ കഴിവും പുറത്തെടുത്ത് ഒരു ടോപ്പറായി മാറാം. ഇതുപോലുള്ള കൂടുതൽ പഠന രഹസ്യങ്ങൾ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം ലൈക്കുകളായി അറിയിക്കുക. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കും കമന്റുമാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രചോദനം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുകളുമായി കാണാം. അതുവരെ പഠിച്ചുകൊണ്ടേയിരിക്കുക.